ന ഖലു വിഘ്നഭയേന നീചൈഃ പ്രാരബ്ധ്യ വിഘ്നവിഹതാ വിരമന്തി മധ്യാ വിഘ്നൈർമുഹുർമുഹുരപി പ്രതിഹന്യമാനാ പ്രാരബ്ധമുത്തമജനാ ന പരിത്യജന്തി. ഇനി ഇതിന്റെ അർത്ഥം ഒന്ന് നോക്കാം. പ്രാരബ്ധ്യത്തെ ന ഖലു വിഘ്നഭയേന നീച നീചൈഃ വിഘ്നഭയേന ന പ്രാരബ്ധ്യത്തെ. മൂന്ന് തരത്തിലുള്ള ആൾക്കാരെ, നമ്മളുടെ ഇടയിലുള്ള മൂന്ന് തരത്തിലുള്ള ആൾക്കാരെ പറ്റി പറയാം. ഇതിൽ പെടാത്ത ആരും ഉണ്ടാവാൻ സാധ്യതയില്ല, ആരും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ നമ്മളെ പറ്റി തന്നെ പറയുന്ന ഒരു സുഭാഷിതാണ് ഇത്. അതില് നമ്മൾ ഏത് വിഭാഗത്തിലാണ് പെടുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിച്ചാൽ മതി. നീചൈഹി മൂന്ന് തരക്കാരായിട്ട് വേർപെടു ഒരു വേർതിരിച്ച് വെച്ചു. നീചന്മാർ, നീചന്മാർ എന്ന് കേട്ടിട്ട് പേടിക്കൊന്നും വേണ്ട, ദുഷ്ടന്മാർ എന്നുള്ള അർത്ഥമൊന്നും അങ്ങനെ ഒന്നുമില്ല. അങ്ങനെയുള്ള ആൾക്കാർ എന്ത് ചെയ്യും? വിഘ്നഭയേന കിമപി ന പ്രാരബ്ധ്യത്തെ, തടസ്സം ഉണ്ടാവും എന്ന് കരുതിയിട്ട് ഒന്നും തുടങ്ങില്ല. വേറെ ചില ചില ആൾക്കാരുണ്ട്, മധ്യമാ മധ്യമന്മാർ എന്ന് പറഞ്ഞ ഒരു കൂട്ടരുണ്ട്. ആ മധ്യമന്മാരെന്താ ചെയ്യാ? മധ്യമന്മാര് പ്രാരബ്ധ്യ വിഘ്നവിഹതാ വിരമന്തി, പല കാര്യങ്ങളും തുടങ്ങും. തുടങ്ങിക്കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു തടസ്സം വന്നാൽ അപ്പോഴും നിർത്തും. അങ്ങനെയുള്ള ആൾക്കാരെ പറയുന്ന പേരാണ് മധ്യമന്മാർ. പിന്നെ വേറെ ചില ആൾക്കാരുണ്ട്, ഉത്തമന്മാർ. അവരെങ്ങനെയാണ്? വിഘ്നൈർ മുഹുർമുഹുരപി പ്രതിഹന്യമാന, തടസ്സങ്ങള് വീണ്ടും വീണ്ടും ഉണ്ടായാൽ പോലും, എന്നിട്ട് അവര് തടസ്സം നേരിട്ട് ബുദ്ധിമുട്ടിയാൽ പോലും പ്രാരബ്ധമുത്തമജനാന പരിത്യജന്തി. അവര് അവരുടെ പ്രാരബ്ധം, പ്രാരബ്ധം എന്ന് പറഞ്ഞാല് അവര് എന്താണോ ചെയ്യാൻ തുടങ്ങിയത് ആ കാര്യം ഒരിക്കലും ഉപേക്ഷിക്കില്ല. തുടങ്ങിയ കാര്യം ഒരിക്കലും അവർ ഉപേക്ഷിക്കില്ല. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള കൂട്ടരെ പറ്റിയാണ് നമ്മുടെ കൂടെ പറഞ്ഞിട്ടുള്ളത്. അതില് ഏറ്റവും ഉത്തമന്മാരായിട്ടുള്ള ആൾക്കാരാണ് എത്ര തടസ്സം ഉണ്ടായാലും അവരുടെ തുടങ്ങി വെച്ച കാര്യങ്ങള് ഉപേക്ഷിക്കില്ല. അവര് ധാരാളമായിട്ട് ഇങ്ങനെ തുടങ്ങുകയും ചെയ്യും. ആ തുടങ്ങിയത് തടസ്സം ഉണ്ടായാലും നിർത്താതെ അത് മുഴുവനാക്കുകയും ചെയ്യും. എന്നാ മധ്യമന്മാരെന്താ ചെയ്യുക? പല കാര്യങ്ങളും തുടങ്ങും. തുടങ്ങിക്കഴിഞ്ഞ് എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടായാൽ അത് ഉപേക്ഷിച്ചു പോകും. എന്നാൽ അങ്ങനെ ഉപേക്ഷിച്ചു പോവാത്തൊരു കൂട്ടരാണ് നീചന്മാരായിട്ടുള്ള കൂട്ടർ. അവരെന്താ, എന്തെങ്കിലും തടസ്സം ഉണ്ടാകുമോ എന്ന് പേടിച്ചിട്ട് അവർ തുടങ്ങുകയില്ല. ഇങ്ങനെയുള്ള മൂന്ന് തരത്തിലുള്ള കൂട്ടരെ പറ്റിയാണ് പറഞ്ഞത്. അപ്പൊ ഇതിൽ പെടാത്തവരാരും ഉണ്ടാകില്ല. അപ്പൊ അങ്ങനെ ഈ സുഭാഷിതം ഇവിടെ അവസാനിക്കുകയാണ്. ഒന്നുകൂടി പറയാം, ശ്ലോകം ചെല്ലാം. പ്രാരഭ്യതേന ഖലു
പ്രാരബ്ധതേന ഖലു
വിഘ്നഭയേന നീചൈഃ
വിഘ്നഭയേന നീചൈഃ
പ്രാരഭ്യ വിഘ്നവിഹതാ
പ്രാരബ്ധ വിഘ്നവിഹതാ
വിരമന്തി മധ്യാ
വിരമന്തി മധ്യാ
വിഘ്നൈർമുഹുർമുഹുരപി
വിഘ്നൈർമുഹുർമുഹുരപി
പ്രതിഹന്യമാനാ
പ്രതിഹന്യമാനാ
പ്രാരബ്ധമുത്തമജനാ
പ്രാരബ്ധമുത്തമജനാ
ന പരിത്യജന്തി.
ന പരിത്യജന്തി.
ഇനി അതിനൊരു ഒരു ഉദാഹരണമായിട്ട് ചെറിയൊരു കാര്യം പറയാം. ഒരാളെ പരിചയപ്പെടുത്താനുള്ള ഉദ്ദേശമാണ്, നിങ്ങൾക്കൊക്കെ അറിയാം. വളരെ മുമ്പ് രാജഭരണകാലത്ത് നടന്ന ഒരു സംഭവം. അന്ന് ഭാരതത്തിൽ പല സ്ഥലത്തും മുഗളന്മാര്, അങ്ങനെ മുസ്ലിം രാജാക്കന്മാരൊക്കെ പല സ്ഥലങ്ങളും പിടിച്ചെടുത്ത് അവരുടേതായ രീതിയിൽ ഭരണം, ദുഷ്ടമായിട്ടുള്ള ഭരണം ഒക്കെ ചെയ്ത് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കാലമുണ്ട്. അങ്ങനെ ഒരു രാജ്യം, ആ രാജ്യത്ത് ഉള്ള രാജാവിനെയൊക്കെ അന്നൊക്കെ രജപുത്ര രാജാക്കന്മാരൊക്കെ ആയിരുന്നു ഭരിച്ചിരുന്നത് പല സ്ഥലങ്ങളിലും. അങ്ങനെ ഒരു രാജ്യത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ഒരു രാജാവും കൂട്ടരും അവര് ഒളി ഒളിച്ചു എവിടെയോ പോയി. അങ്ങനെ അതിൽപ്പെട്ട ഒരാള് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു കാഴ്ച കാണുകയാണ് ദൂരെ. അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഒരാള് ഇങ്ങനെ പറിച്ചു കളയുകയാണ് എന്തോ സംഭവം, പുല്ല് പറിക്കുന്ന പോലെ ഇങ്ങനെ കണ്ടു. അതെന്താണെന്ന് അറിയാൻ വേണ്ടി അടുത്തേക്ക് നോക്കി. അപ്പോഴ് ഈ ചെറിയ മുള്ളുണ്ട്, ആ മുള്ള് പറിച്ച് കളയുകയാണ്.
അപ്പൊ മുള്ള് അവിടെ നിറച്ച് മുള്ളുണ്ട്. ആ മുള്ള് പറിക്കുന്നത് ശ്രദ്ധിച്ചു നോക്കി, എങ്ങനെയാണ് ഇയാൾ മുള്ള് പറിക്കുന്നത്? അപ്പോ മുള്ളിങ്ങനെ പറിച്ചു, വെറുതെ അങ്ങോട്ട് പറിച്ച് കളയുകയല്ല ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അത് കുറച്ചുകൂടി ആഴത്തിലേക്ക് പറിച്ച് അതിന്റെ വേര് പറിച്ച് പിന്നെയും ആഴത്തിലുണ്ടോ നോക്കി ആ വേരും പറിച്ചു, അത് ദൂരെ കൊണ്ടുപോയി കളഞ്ഞു. എന്നിട്ട് അടുത്ത മുള്ള് ഇതേപോലെ തന്നെ പറിക്കുകയാണ്, അതിന്റെ വേരടക്കം പറിച്ച് കളയുകയാണ്. അങ്ങനെ അങ്ങനെ ശേഖരിച്ച് ശേഖരിച്ച് ആ മുള്ള് ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ ഈ ആള് കാണുകയാണ്. ഈ രഥപുത്ര രാജാവോ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആളോ മന്ത്രിയോ കാണുകയാണ്. അപ്പൊ ഈ ആളെ കണ്ടപ്പോ ചോദിച്ചു, നിങ്ങൾ ആരാണ് ഒക്കെ ചോദിച്ചു. അപ്പൊ പേരൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ രാജാവിനെ അടുത്ത് കൂട്ടി കൊണ്ടുപോയി. എന്നിട്ട് ആ രാജാവ് പറഞ്ഞു, ഈ രാജ്യം ഭരിക്കുന്ന ഇപ്പോഴത്തെ രാജാവിന്റെ അടുത്തേക്ക് ഈ ആളെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. ആ രാജ്യം ഭരിക്കുന്ന ആരാ? മുഗള മുഗളന്മാരാണ്. മുഗളന്മാർ മുസ്ലിം ഭരണാധികാരികളാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അവിടെ വളരെ ശക്തനായ ഒരു മന്ത്രിയുണ്ട്, അമാത്യ രാക്ഷസൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു മന്ത്രിയൊക്കെ ഉണ്ട്. അങ്ങനെ ഈ ഏത് സമയത്ത് കൂട്ടിക്കൊണ്ടുപോകണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ രാജാവ് ഒരു സമയത്ത് മദ്യമൊക്കെ നല്ലോണം കഴിച്ച് ലഹരി ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയം, ആ സമയത്ത് വേണം കൊണ്ടുപോകാൻ എന്ന് പ്രത്യേകം നിർദ്ദേശം കൊടുത്തു. അങ്ങനെയുള്ള സമയത്ത് ഈ ആളെയും കൊണ്ട് മറ്റേ പോയി, ഈ രാജാവിനെ എൻ്റെ അടുത്തേക്ക് പോയി. അപ്പോഴ് ഈ ആ രാജ്യത്തെ രാജാവ് നല്ല ബോധത്തിലല്ല. അപ്പോൾ വന്ന ആള് ഇങ്ങനെ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, കുറേ ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്തു. അപ്പോ അത് അപമാനിച്ചതിന് ഒരു തുല്യമായിട്ട് ഈ വന്നയാൾക്ക് തോന്നി. ആർക്ക്? ഈ പുല്ല് പറിച്ചയാൾക്ക് തോന്നി. ആ പുല്ല് പറിച്ചയാൾ അപ്പോഴവിടെ ഒരു ശപഥം ചെയ്തു, ഈ രാജ്യം ഈ രാജാവിനെയും ഒക്കെ സമൂലം ഞാനിവിടുന്ന് നിഷ്കാസനം ചെയ്യും, ഇതെന്റെ ശപഥമാണെന്ന് പറഞ്ഞിട്ട് മുടിയൊക്കെ അഴിച്ചിട്ടു, കുടുമ അഴിച്ചിട്ടു നടന്നു. അങ്ങനെ പോയി. എന്നിട്ട് ഈ പറഞ്ഞതുപോലെ ആ രാജ്യം വീണ്ടെടുത്തു. ആ ആളെ പറ്റി നിങ്ങൾക്കൊക്കെ അറിയാം. ആ ആളാണ് പിന്നെ പ്രസിദ്ധനായിട്ടുള്ള ചാണക്യൻ. ചാണക്യനെ പറ്റി കേട്ടിട്ടുണ്ടാവും. ചാണക്യൻ എന്ന് പറഞ്ഞ ആള് ഈ ആളാണ്. ആ കഥകളൊക്കെ കുറേ ഉണ്ട്, എന്തൊക്കെയാണ് ചെയ്തതെന്നും ഒക്കെ ഉണ്ട്, എങ്ങനെയൊക്കെയാണ് ഈ രാജാവിന്റെ മറ്റേ അവരുടെ ഓരോ തന്ത്രങ്ങളെയും അതിജീവിച്ചത് എന്നൊക്കെയുള്ള ധാരാളം കഥകളുണ്ട്. അത് ആ ചാണക്യന്റെ കഥയൊക്കെ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഏതായാലും ഞാനിപ്പോ ഈ പറഞ്ഞത് ആ നമ്മൾ നേരത്തെ പറഞ്ഞ സുഭാഷിതമായിട്ട് ബന്ധപ്പെട്ടാണ്.
ഒരു തടസ്സം ഉണ്ടാവുകയാണെങ്കിൽ നിൽക്കുന്നില്ല. അപ്പൊ അതിലുള്ള ഓരോ വേരും പറിച്ച് പറിച്ചെടുത്ത് നിർത്തും എന്നാണ് എങ്കിൽ ഈ രാജ്യം, ഈ രാജാ രാജ്യം നശിപ്പിക്കുന്ന ഈ രാജാവിനെയും കൂട്ടരെയും നശിപ്പിക്കും എന്നാണെങ്കിൽ അതിൻ്റെ ഏറ്റവും അറ്റം വരെ പോകാൻ തയ്യാറുള്ള ഒരവസ്ഥ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരായിട്ട് നമ്മളൊക്കെ മാറണം. നമുക്കങ്ങനെ സാധിക്കണം. അങ്ങനെ ഉത്തമന്മാരായിട്ടുള്ള ആൾക്കാരായിട്ടാണ് ഈ മൂന്ന് കൂട്ടരിൽ നമ്മൾ മാറേണ്ടത് എന്ന് പറയാനാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസത്തോടുകൂടി ദിവസം അവസാനിക്കട്ടെ. പിന്നെ ഓരോ ദിവസവും നമ്മൾ എന്തൊക്കെ ചെയ്തു എന്ന് നല്ലവണ്ണം ആലോചിക്കുക. പിന്നെ നമ്മൾ എന്തൊക്കെ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് ആലോചിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നാളെ ഉണ്ടാവാൻ പാടില്ല എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. നാളെ എഴുന്നേൽക്കുന്ന സമയത്ത് ഇന്ന് ഞാൻ നല്ല കാര്യങ്ങളെ ചെയ്യുള്ളൂ, ഇന്ന് ആരോടും ദേഷ്യപ്പെടില്ല എന്നൊക്കെ മനസ്സിൽ നമ്മളോട് തന്നെ പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുക. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി.